അങ്ങനെ praveenpranav യൂട്യൂബ് ചാനലിലെ നമ്മുടെ മൃദുലയുടെ അച്ഛൻ നമ്മുടെ ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞ ഒരു ദിവസത്തിന് ശേഷം മരിച്ചിരുന്നു. നമുക്കൊക്കെ വേണമെങ്കിൽ അത് അന്നേ ഒരു വീഡിയോ ആക്കി ഇടായിരുന്നു. കുറേ പേരൊക്കെ അങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം മരിച്ചതിൻ്റെ കാരണം എന്താണെന്നറിയില്ല, ഒന്നും അറിയില്ല, വെറുതെ എന്തൊക്കെയോ അതിനകത്ത് മരണത്തിൽ ദുരൂഹതയുണ്ട് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ നമുക്കൂടായിരുന്നു, നമ്മളത് വീഡിയോ ആക്കിയിട്ടില്ല. കാരണം ഒരാൾ മരിച്ചു കഴിഞ്ഞിട്ട് അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നറിയാതെ അത് കണ്ടന്റ് ആക്കുക എന്ന് പറഞ്ഞാൽ മോശമാണ്. ഇപ്പം ഇന്നലെ നമ്മുടെ പ്രവീൺ പ്രണവിൽ മൃദുലയും പ്രവീണും കൂടി ഒരുമിച്ചിരുന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ പ്രണവിൻ്റെ ചാനലിലും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എന്താണ് പറ്റിയത് തുടങ്ങിയ എല്ലാ കാര്യവും അവരതിനകത്ത് പറയുന്നുണ്ട്. അപ്പം ഇതിൻ്റെ തൊട്ട് മുന്നേ ഉള്ളവരുടെ ഒരു വീഡിയോ ഉണ്ട്. അതായത് അവരുടെ എർട്ടിഗ കാറ്, അതായത് കല്യാണം കഴിഞ്ഞ് മോക്ക് അച്ഛൻ മേടിച്ചു കൊടുത്ത കാറ് മോള് അച്ഛന് തിരിച്ചു കൊടുക്കുകയാണ്. അതായത് ഈ മൃദുലേൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒരു പ്രതിസന്ധി വന്നപ്പോൾ അവർക്കുണ്ടായിരുന്ന കാർ അവർ വിൽക്കുന്നു. അതിനുശേഷം അവർക്ക് വണ്ടിയില്ലാതെ അവർ ബുദ്ധിമുട്ടുമ്പം മരുമകനും മോളും കൂടി അവർക്ക് കിട്ടിയ കാറ്, സമ്മാനമായി കിട്ടിയ കാറ്, സ്ത്രീധനമായിട്ട് കിട്ടിയ കാറല്ല കേട്ടോ, സമ്മാനമായി കിട്ടിയ കാറ് തിരിച്ചു കൊടുക്കുകയാണ്. ആ വീഡിയോൻ്റെ കുറച്ച് ക്ലിപ്സ് ഉണ്ട്, അത് ഞാൻ ഇതിൻ്റെ കൂടെ ഇടയ്ക്കായിട്ട് വെക്കാം. അപ്പം എന്താണ് പറഞ്ഞു വന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് അതായത് അവർക്ക് ഒരു അത്യാവശ്യ ഘട്ടം വന്നപ്പം, അതായത് മൃദുലേൻ്റെ പ്രഗ്നൻസിയുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവ വികാസങ്ങൾ എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ സമയത്ത് അവരുടെ കൂടെ ഈ പ്രവീണിൻ്റെ വീട്ടുകാരും ഇല്ലായിരുന്നു. ഈ മൃദുലയുടെ ഈ മരിച്ചുപോയ അച്ഛനും അമ്മയാണ് അവർക്ക് താങ്ങും തണലുമായിട്ട് നിന്നത്. അപ്പം അവരുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിലാണെങ്കിലും നമ്മുടെ ജീവിതത്തിലൊരു പ്രശ്നം വരുമ്പം നമ്മുടെ കൂടെ നിൽക്കുന്നവരെ നമ്മളെല്ലാ കാലത്തും ഓർക്കും. അവരെപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവണം നമ്മൾ ആഗ്രഹിക്കും. അങ്ങനെ ഒരാളായിരുന്നു ഈ അച്ഛൻ. പക്ഷെ 51 വയസ്സായപ്പോഴേക്കും അച്ഛൻ മരിച്ചു പോകുന്നൊരു സാഹചര്യം. അതായത് പണ്ടെപ്പോഴും ഒരു അറ്റാക്ക് വന്നിട്ടുണ്ട്, ഇപ്പോൾ സൈലൻ്റ് അറ്റാക്കായിരുന്നു. അമ്മ കൂടെ ഇല്ലായിരുന്നു, അമ്മ ഇവരുടെ കൂടെയായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ എന്താണെങ്കിലും അത് അവരാ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട് കണ്ടപ്പം ഞാനും ഞെട്ടിപ്പോയി കേട്ടോ. കാരണം കഴിഞ്ഞ ദിവസം അവരുടെ വീഡിയോയിൽ ഈ അച്ഛനെ കണ്ടു ഭയങ്കര ആരോഗ്യവാനായിട്ട്. പെട്ടെന്നൊരു ദിവസം അച്ഛൻ പോയി എന്ന് പറഞ്ഞൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട് കഴിയുമ്പോൾ നമ്മൾ ഞെട്ടി, എന്താണിത് സംഭവിച്ചതെന്ന് തോന്നിപ്പോയി. അപ്പോൾ ഇനി അടുത്തത് ഇവർക്കുള്ളൊരു അച്ഛൻ, ഇവർക്കുള്ളൊരു അമ്മ എന്ന് പറയുന്നത് പ്രവീണിൻ്റെ സ്വന്തം അച്ഛനും അമ്മയാണ്. അപ്പോൾ അവർ ഇവരുമായിട്ട് ഇപ്പോൾ ഏകദേശം ഉടക്കി കുറച്ച് മാറി താമസിക്കുകയാണ് ചെയ്യുന്നത്. വലിയ കമ്പനിയൊന്നുമില്ല. പക്ഷേ മനുഷ്യന്മാരാണ്, ജീവിതമാണ്. ഒരു സമയത്ത് ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നു എന്നിരിക്കട്ടെ, എങ്കിൽ പോലും ഇനിയുള്ള കാലത്ത് ഒരുമിച്ച് ജീവിക്കാൻ ഇതാക്കുക. അതായത് ജന്മം നൽകിയ അച്ഛനും അമ്മയും എത്ര കാലം നമ്മുടെ കൂടെ ഉണ്ടാകും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഉള്ളിടത്തോളം കാലം അവരുടെ കൂടെ ജീവിക്കുക, അവരെ സ്നേഹിക്കുക എന്നുള്ളത് ഒരു മക്കളുടെ കടമയാണ്. അതാ ആ അച്ഛനും അമ്മയ്ക്കും ഒരു ആഗ്രഹം ഉണ്ടാവൂലേ, സ്വന്തം മകനെയും മരുമകളെയും കൂടെ താമസിപ്പിക്കണം, അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന കൊച്ചുമോൻ, ആ കൊച്ചിനെ ഒന്നെടുത്ത് കളിപ്പിക്കണം എന്നൊക്കെ എല്ലാവർക്കും ഉണ്ടാവില്ലേ.
അപ്പം ഇതൊരു എന്താ പറയുക, ഇതൊരു സാഹചര്യമായിട്ട് കാണുക. എന്നിട്ട് അവർ പരസ്പരം പറയാനുള്ള വിഷമങ്ങളും പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് ഒരുമിച്ച് താമസിക്കണമെന്ന് പറയില്ല, എങ്കിൽ പോലും എന്താ പറയുക, ഒരുമിച്ച് മുന്നോട്ട് പോകുക. ആ വീട്ടിൽ പോയി നിൽക്കുക, അവരിവിടെ വന്ന് നിൽക്കട്ടെ, അങ്ങനെ നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുക. അപ്പം ഞാൻ അവരുടെ കുറച്ച് വീഡിയോസ്, അതായത് ഈ മൃദുലേൻ്റെ അച്ഛൻ വന്ന് ആ വണ്ടി കൊണ്ടുപോകുന്നൊരു സീനൊക്കെ ഉണ്ട്. അത് നമ്മുടെ ഹൃദയത്തിൽ തട്ടും കേട്ടോ ആ സീന്. ഞാൻ എത്രയോ വട്ടം ഇരുന്ന് കണ്ടു അത് വീണ്ടും വീണ്ടും. ഞാൻ കേൾപ്പിച്ചു തരാം.
ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു വീഡിയോ ആണ് സുഹൃത്തുക്കളെ. അപ്പം എന്താ മൃദുലേ, നമ്മളെ വണ്ടി നിങ്ങൾ തമ്മിലിനി കണ്ടതുപോലെ തന്നെ നമ്മളെ വണ്ടി, നമ്മളെ എർട്ടിക്ക ഇല്ലേ മൃദുലേ, നമ്മൾ അച്ഛനെ തിരിച്ചു കൊടുക്കുകയാണ്.
നമ്മുടെ എർട്ടിക്ക. അതെ,
ഇങ്ങോട്ട് തന്നത് അതേപോലെ തിരിച്ചു കൊടുക്കുക.
ഇങ്ങോട്ട് തന്നെ ഗിഫ്റ്റ് തിരിച്ച് ഗിഫ്റ്റായിട്ടും കൊടുക്കുക ഞങ്ങള്.
അത് വേറെ ഒന്നും കൂടല്ല കേട്ടോ. എന്താ പറയണേ, കുറെ നാളും കൊണ്ട് നമ്മൾ വിചാരിക്കണം വേറെ ഒന്നുമല്ല. അച്ഛൻ്റെ കുറേ നാളായിട്ട് അച്ഛൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, എത്ര വർഷമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാർ അച്ഛനായിട്ടാണ്? 6 വർഷം.
ആറ്
അതായത് നമ്മൾ കോളേജ് പഠിക്കുന്ന സമയത്തൊക്കെ മൃദുല ആ കോളേജിലൊക്കെ വന്നുകൊണ്ടിരുന്നത്, കോളേജിൽ വിളിച്ചോണ്ട് പോകാനൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ഉണ്ട്, അതിലാ വന്നോണ്ടിരുന്നത്.
അപ്പം അച്ഛൻ അത്ര സ്നേഹിച്ച ഒരു വണ്ടിയായിരുന്നു ആയിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പം അച്ഛൻ ഫിനാൻഷ്യൽ പ്രോബ്ലം കൊണ്ട് അത് നമ്മൾ കൊടുത്തു.
അത് കൊടുത്തു.
അപ്പം അന്ന് മുതൽ വീട്ടിലൊരു വണ്ടി വളരെ അത്യാവശ്യമാണ്. വീട്ടിലിപ്പോൾ ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാലോ, അല്ലാതെ അതുപോലെ ഇങ്ങോട്ടൊക്കെ ഇടയ്ക്ക് വരണമെന്നുണ്ടെങ്കിലും ബസ്സിലൊക്കെ ആയിരുന്നു വരുന്നത്. അപ്പം
ആ സ്കൂട്ടിൽ ഒരു ദിവസം അച്ഛൻ സ്കൂട്ടിയിൽ അങ്ങ് നിങ്ങി വരെ ഒറ്റയ്ക്ക് രാത്രി.
രണ്ടുപേരും കൂടി ധൂമ്പച്ചാലേ സ്കൂട്ടിയിലൊക്കെ വരുന്നത് ഇല്ലേ കൂട്ടാ ഇല്ലേ?
അവന് ചിരി വരുന്നത്.
കല്യാണ സമയത്ത് എനിക്ക് ഇരട്ടിക്ക് വന്നപ്പോൾ അതിനകത്ത് വന്ന് ഏറ്റവും കൂടുതൽ കമന്റ് ആയിരുന്നു, പ്രവീൺ ഡൗറി വാങ്ങിയേ, പ്രവീൺ ശ്രീധരൻ വാങ്ങിച്ച്, അങ്ങനെ കോളേ മാടേ മാടേ എന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഞാൻ അറിഞ്ഞിട്ട് പോലും ഇല്ല. അച്ഛൻ ഞാൻ ചോദിച്ചിരുന്നു അച്ഛൻ കാറ്
ഒന്നും ചോദിച്ചില്ല.
അല്ല, ഇത് ഞാൻ അച്ഛനെ കൊണ്ട് അടിച്ച് പ്രവീൺ
അത് എനിക്കൂടെ ഓട്ടിക്കാൻ വേണ്ടിയല്ലേ ഓട്ടോമാറ്റിക് വാങ്ങിച്ചേ.
അല്ല സീരിയസ്ലി അങ്ങനെ കുറേ. അത് നമ്മളൊരു ഈ ഒരു മീഡിയയിൽ അല്ലെങ്കിൽ ഇതൊരു മീഡിയ നിൽക്കുന്ന സമയത്ത് നമ്മളായിരിക്കണം മറ്റുള്ളവർക്കൊരു മാതൃകയാവേണ്ടത് സീരിയസ്ലി. അപ്പം നമ്മൾ അപ്പം ആ ഒരു കമന്റ്സ് വന്നപ്പോൾ ഉറപ്പായിട്ടും കാണുന്നവർക്ക് അങ്ങനെ തന്നെ തോന്നത്തുള്ളൂ. നമ്മൾ ഞാനും അവളും സ്നേഹിച്ച് കെട്ടി കല്യാണം കഴിച്ചു. ഇപ്പം ആർക്കും അത് ചോദിക്കാനുള്ള യാതൊരു വിധത്തിലുള്ള റൈറ്റ്സും ഇല്ല. ഒരു കല്യാണം കഴിക്കാന്ന് പറയുന്ന ആ പെൺകുട്ടിയെ മാത്രം അവളെ നമ്മളെ കുടുംബത്തിലോട്ട് കൊണ്ടുവരിക, അത് മാത്രമായിരിക്കണം നമ്മളെ ഫോക്കസ്. അല്ലാതെ അതിൽ നിന്നൊരു മോണിറ്ററി ബെനിഫിറ്റ് ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കാനും പാടില്ല, അത് ചോദിക്കാനും പാടില്ല. അത് തെറ്റാണ്, ലീഗലിയും തെറ്റാണ്, അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. അപ്പം മൃദുലയ്ക്ക് കൊടുത്ത അവൾ അച്ഛൻ്റെ ഒരു സമ്മാനമായിരുന്നു ഈ കാറെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കല്യാണത്തിന്റെ ഡേറ്റ് തന്നെയാണ് നമ്മുടെ ഇരട്ടിക്കുള്ള 01.
2501.
അപ്പോൾ അല്ലേ അല്ലേ ചിരിക്കുകയാണ്.
മോക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്ത വണ്ടിയാ. പിന്നെ വേറെ കാര്യമുണ്ട്, മോള് ഓടിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഓട്ടോമാറ്റിക് എടുത്തു കൊടുത്തത്.
പക്ഷെ ഞാൻ അതിനനുവദിച്ചില്ല.
പക്ഷെ അതിനകത്ത് വേറെ കാര്യമുണ്ടായിരുന്നു. അവര് ഓട്ടോമാറ്റിക് എടുത്ത് വണ്ടി പഠിക്കുന്നതിന് മുമ്പ് തന്നെ ഇതോ നിൽക്കുന്നുണ്ടോ, ഇതാണ്ടേ
ദാണ്ടേ ഞങ്ങൾ ഒരുമിച്ച് വണ്ടി ഓടിക്കും.
സത്യം കേട്ടോ, എൻ്റെ അടുത്ത് അച്ഛനൊന്നും പറഞ്ഞ കഴിഞ്ഞിട്ടോടെ അവളെ പഠിപ്പിക്കാൻ, വണ്ടി ഓടിച്ച് പഠിപ്പിക്കണം, അവൾക്ക് വേണ്ടിയിട്ടാണ് ഓട്ടോമാറ്റിക് തന്നെ എടുത്തത്.
ഇനി ഒരുമിച്ച് പഠിച്ചാൽ മതി. ഉള്ളത് പറഞ്ഞു.
പക്ഷെ
ഗൾഫിലൊന്നും വിടുന്നില്ല നമ്മളപ്പൊ അച്ഛൻ വണ്ടി ഓടട്ടെ.
അല്ല, അച്ഛന് കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഒന്നേ അച്ഛനിത് നമുക്ക് വേണമെങ്കിൽ അച്ഛന് ഇത് എക്സ്ചേഞ്ച് ചെയ്ത് ടാക്സി എടുക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ ഇത് തന്നെ ടാക്സി ആക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പം അതൊക്കെ അച്ഛൻ്റെ ഐഡിയാസ്, അച്ഛൻ അതൊക്കെ ഫ്യൂച്ചറിൽ നിന്ന് ചെയ്തോളാം. അന്ന് എനിക്ക് തന്ന ഡേറ്റ് 25/1/2024 കല്യാണ ദിവസം നമ്മുടെ അടുത്ത് ഈ വണ്ടി വന്നത്.
കല്യാണ ദിവസം
അച്ഛൻ എന്നെ തിരിച്ചു കൊടുക്കാൻ സാധിച്ചതിൽ എനിക്ക് ഭയങ്കര ഹാപ്പി. സന്തോഷിക്കും സന്തോഷിക്കും.
അമ്മ അതെ, ഇനി ട്രിപ്പൊക്കെ പോണം.
നിങ്ങൾ രണ്ടുപേരും കൂടി അമ്മരെ കണ്ണൊക്കെ നിറഞ്ഞു, അയ്യോ അത്രയൊന്നും വേണ്ട, അയ്യോ ഇത് ഞാൻ വാങ്ങിച്ചെന്ന കാറല്ല, നിങ്ങൾ എനിക്ക് തന്നത് ഞാൻ തിരിച്ചു തരുവാ, അപ്പൊ അത്ര സന്തോഷം വേണ്ട.
അമ്മയ്ക്ക് സങ്കടം വന്നത്.
33 വർഷം നമ്മുടെ ഫീൽഡ് ഡ്രൈവിംഗ് ആയിരുന്നു.
ഡ്രൈവിംഗ് ആണ്.
ഡ്രൈവിങ്.
അപ്പൊ
ഇവിടെ ഇപ്പൊ അമ്മയെ തിരക്കും തോന്നുന്നു ഇവിടെ.
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
വിളി വിളി ഇങ്ങോട്ട് വിളിച്ചേടി.
അതെ,
അപ്പോൾ അതിനകത്തും പ്രവീൺ പറയുന്നുണ്ട് കേട്ടോ, അതായത് അച്ഛൻ മകൾക്ക് സമ്മാനമായി കൊടുത്ത വണ്ടിയാണത്. അത് മകള് വണ്ടി ഓടിച്ച് പഠിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് അച്ഛൻ സമ്മാനമായിട്ട് കൊടുത്ത വണ്ടിയാണത്. പക്ഷേ അവരുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പം മരുമകൻ സ്വന്തം ഇഷ്ടത്തിന് ആ വണ്ടി അച്ഛനും അമ്മയ്ക്കും തിരിച്ചു കൊടുക്കുകയാണ് അവരുടെ ഉപയോഗത്തിനായിട്ട്. എന്നിട്ട് ആ വീഡിയോൻ്റെ അവസാനം പറയുന്ന കുറച്ച് കാര്യം കൂടിയുണ്ട്, അതും കൂടി കേൾപ്പിച്ചു തരാം.
കല്യാണം കഴിഞ്ഞ് ഒരു വർഷം ആകുമ്പോൾ ആ വണ്ടി കൊണ്ട് വേണമെന്ന് പറഞ്ഞു, ഓക്കെ ആണെന്ന് പറഞ്ഞു. അത് തന്നെ താങ്ങാൻ വയ്യ. ഇതിനെ പ്രസവിച്ച് വളർത്തി ഇത്രയും വർഷമായിട്ട് 24 വർഷമായിട്ട് ഇപ്പം കൊടുക്കുമ്പോ അപ്പൊ എന്തുവായിരിക്കും സംഭവം?
അപ്പൊ അച്ഛനും അമ്മയും ഉണ്ടാകുന്ന
അത് പിന്നെ വിഷമമുണ്ടല്ലോ. അച്ഛനും അമ്മയും വരുമ്പോ മക്കൾക്ക് വിഷമമില്ല, അച്ഛനമ്മമാർക്ക് മാത്രമേ വിഷമമുള്ളൂ ഗൈസ്.
വിഷമമൊന്നുമില്ല. പിന്നെ വേറെ കാര്യമുണ്ട്. വിഷമം എന്ന് പറയുന്ന ഒരു സാധനം എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ ഒരാളുടെ കയ്യിലാണ് ഏൽപ്പിച്ചേക്കുന്നത്. അതുകൊണ്ട് ധൈര്യം എനിക്ക് മേളില, പതിക്ക് മേലെ പതുക്കെ മേളിലാന്ന് പറഞ്ഞ ഒരു വാക്കുണ്ട്. ആ കാര്യമാണ്.
രണ്ടുപേരും കൂടി ട്രിപ്പൊക്കെ അടി, തെങ്കാശി, പിന്നെ ഹിമാലയം, അങ്ങനെ ഞങ്ങള് ഡ്രൈവ്, ലോങ് ഡ്രൈവ് രണ്ടുപേരും കൂടി.
അടിപൊളി. അടിപൊളി കിളിയടിക്കട്ടെ.
അപ്പൊ ജേണി, രാത്രി യാത്രയില്ല.
ഇതെന്തിന്റെ റിമോട്ട് ഏട്ടാ?
അത് ആ സെറ്റിന്റെ റിമോട്ട് അത് ഇട്ടത്.
ചാച്ചി പോവാ. ഈ ബ്ലം അടിച്ചേ എന്റെ മോനേക്ക് വന്നിട്ട് അടിച്ച ബ്ലം ബ്ലം അടിച്ച
കണ്ണാടി ഒറ്റ അടിയാക്കി ഒറ്റ അടിക്ക് അടിച്ച് തറയിലിട്ട് കളഞ്ഞു.
ബ്ലം
ചിരി, ചെറിയൊരു ചിരി വന്നിട്ടങ്ങ് പോയി.
ഓ ബ്ലം.
Bye tata tata bye bye.
അതിൻ്റെ അവസാനം അവർ പോകാൻ ഇറങ്ങുമ്പോഴാണ് പ്രവീൺ വീഡിയോ എടുക്കുന്നത്. അപ്പം അതിനകത്ത് പുള്ളി ഭയങ്കര സന്തോഷവാനാണ് കേട്ടോ. കാരണം എൻ്റെ മകളെ എന്നേക്കാൾ സുരക്ഷിതമായൊരു കയ്യിലാണ് ഞാൻ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ വളരെ സന്തോഷവാനാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇമോഷണലായിട്ട് കുറച്ച് കാര്യമൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം എല്ലാവരും കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് അപ്പോൾ ഇവർ പറയുന്നുണ്ട് കേട്ടോ, ഇനി അച്ഛനും അമ്മയും പല സ്ഥലങ്ങളിൽ കറങ്ങാൻ പോകണം, ഊട്ടി, കൊടൈക്കനാൽ, തെന്മല, ഹിമാചൽ പ്രദേശ്, അങ്ങനെ ഭയങ്കര ജമ്മു കാശ്മീർ, അവിടെയൊക്കെ കറങ്ങാൻ പോകണം എന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷവാനായിട്ട് പോകുന്നത്. എന്നാണെങ്കിലും മനുഷ്യന്മാരുടെ ജീവിതമൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പരസ്പരം എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ പറഞ്ഞ് തീർത്ത് ഒരാളുടെ ജീവിതം എത്രത്തോളം ഉണ്ടെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഇന്ന് ഞാൻ കാണുന്ന, ഇപ്പം ഞാൻ കാണുന്ന ഇവിടെ ഇരുന്നിരിപ്പിന് മരിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പം സ്വന്തം അച്ഛനാണ്, സ്വന്തം അമ്മയാണ്, സ്വന്തം അനിയനാണ്, അല്ലെങ്കിൽ സ്വന്തം മരുമോളാണ്, സ്വന്തം കൊച്ചുമോനാണ്. ഈ ദേഷ്യവും വൈരാഗ്യമൊക്കെ എത്ര കാലം വെച്ചുകൊണ്ടിരിക്കും?
അപ്പം ഇവർക്ക് ആ വണ്ടിയും ആ അച്ഛനും ആ മൃദുലേൻ്റെ അച്ഛനൊക്കെ അത്രയും പ്രിയപ്പെട്ട ആൾക്കാരാണ് കേട്ടോ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവരുടെ ഒരു ഭയങ്കരമായ കഷ്ട സമയത്ത് ഇവരുടെ കൂടെ നിന്നതാണ്. അപ്പം ഒരിക്കലും ഒരിക്കലും ഇവരെ, പക്ഷെ അച്ഛൻ പോയത് ഭയങ്കര സന്തോഷവാനായിട്ടാണ് കേട്ടോ. അതായത് സ്വന്തം മകളുടെ കൊച്ചിനെ കാണാൻ പറ്റി, സ്വന്തം മകൾക്ക് നല്ലൊരു വീട് ഉണ്ടെന്ന് കാണാൻ പറ്റി, ഇവരുടെ ജീവിത സാഹചര്യം നല്ല രീതിയിലാണ് പോകുന്നതെന്ന് അറിയുന്നു. അവ സന്തോഷവാനായിട്ടാണ് പോയത്. പക്ഷെ 51 വയസ്സേ ഉള്ളൂ. അതാണ് ഏറ്റവും വിഷമമുള്ളൊരു കാര്യം. എന്ത് ചെയ്യാനാ. അപ്പം ഞാൻ ഇനി പറഞ്ഞു വരുന്നത് പ്രവീണിൻ്റെ അച്ഛനെയും അമ്മേനെയും കുറിച്ചാണ്. ജീവിക്കുക, അവരുടെ കൂടെ ജീവിക്കുക, അവരുമായിട്ടുള്ള പ്രശ്നം അടിയൊക്കെ എന്തും ആയിക്കോട്ടെ, അതിപ്പം ഇതിനുള്ളൊരു അവസരമായിട്ട് കാണുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മനുഷ്യന്മാരാണ്, എല്ലാവരും മനുഷ്യന്മാരാണ്. അപ്പോൾ ആരോടും വൈരാഗ്യം ദേഷ്യമൊക്കെ എല്ലാവരോടും ഉണ്ടാകും. പക്ഷെ അത് കുറേ കാലത്തേക്ക് കൊണ്ട് നടക്കാതിരിക്കുക. കാണുമ്പോൾ ഒന്ന് ചിരിക്കുക, അല്ലെങ്കിൽ അവരുടെ വീട്ടിലൊന്ന് പോവുക, അവിടെ 2 ദിവസം നിൽക്കുക. അതൊക്കെ എന്താ പറയുക, ഒരു മക്കളുടെ കടമയാണത്. എന്തായാലും പ്രവീണിൻ്റെ കൊച്ചിൻ്റെ നൂലുകെട്ടിനും ഇതിനൊക്കെ അവർ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താ പറയുക, അവർ ഒന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നിക്കാവുന്ന കാര്യമുള്ളൂ. അതിനെ വിചാരിക്കുക എല്ലാവരും കൂടി, അത്രേ പറയാനുള്ളൂ കേട്ടോ.